ഹലോ, എല്ലാവർക്കും നമസ്കാരം. മല്ലു കുക്കിംഗ് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഏത്തക്കായും മുട്ടയും വെച്ചിട്ട് നമ്മളൊരു വൈകുന്നേരത്തെ നമുക്ക് ചായക്കൊരു പലഹാരം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അത് നിങ്ങളെ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. അപ്പം അതിന് നമുക്ക് വേണ്ടത് പിന്നെ ഒരു ഇത് ഈ ഗ്ലാസ്സിന് ഒരു 1.25 ഗ്ലാസ് ഗോതമ്പ് പൊടി, പിന്നെ ഒരു 1/4 കപ്പ് റവ, പിന്നെ നമുക്ക് വേണ്ടത് ഏലക്ക പൊടിച്ചത്, പിന്നെ ഇത്തിരി എള്ള്, പിന്നെ ഒരു കപ്പ് തേങ്ങയും കൂടിയാണ് നമുക്ക് വേണ്ടത്. ഈ ഒരു ഗ്ലാസ്സിന് ഒരു ഗ്ലാസ് തേങ്ങ അതും കൂടെ ചേർത്തിട്ട് വേണം നമുക്കിത് അരച്ചെടുക്കാനായിട്ട്. പിന്നെ നമ്മൾ അരച്ചതിന് ശേഷം നമുക്ക് ഇത്തിരി അപ്പക്കാരം ചേർക്കാം. നമ്മൾ ഈസ്റ്റ് ഇടുന്നില്ല, അപ്പക്കാരമാണ് ചേർക്കുന്നത്. അപ്പോൾ നമുക്കിത് അരച്ചുകൊണ്ട് വരാം. നമ്മൾ ജാറിലേക്ക് നമ്മൾ ഏത്തയ്ക്ക അരിഞ്ഞ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് മുട്ട പൊട്ടിച്ച് ഒഴിക്കണം നമുക്കെന്നിട്ട് അതിന് ശേഷം നമുക്കിത് ഈ ഏലക്ക പൊടിച്ചതും പിന്നെ ആവശ്യത്തിന് പഞ്ചസാരയും ചേർത്ത് ഇതാദ്യമേ നമുക്ക് അരച്ചെടുക്കാം. അത് കഴിഞ്ഞിട്ട് നമുക്ക് മൈദ, ഗോതമ്പ് പൊടിയും റവയും നമുക്ക് അരച്ചെടുക്കാം. അല്ലെങ്കിൽ ഇത് എല്ലാം കൂടെ നമ്മളിതിനകത്ത് ഇത് ഒരു കട്ടിയായി പോകും, നമുക്ക് അരയ്ക്കാൻ പറ്റാതെ വരും. അതുകൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യമായിട്ട് അത് അരയ്ക്കുന്നത്. തേങ്ങയും കൂടെ ചേർത്തിട്ട് വേണം നമുക്ക് ഏത്തക്കായും തേങ്ങയും മുട്ടയും ഏലക്കാപ്പൊടിയും കൂടെ ചേർത്തിട്ടാണ് നമ്മളിത് ഇപ്പം അരച്ചെടുക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് അത് അരച്ചുകൊണ്ട് വരാം. അപ്പോൾ ദേ നമ്മളിതിനകത്തോട്ട് ഏത്തക്ക ജാറിലേക്ക് നമ്മൾ ഇട്ടായിരുന്നു. ഇനിയിപ്പോൾ പഞ്ചസാരയും നമ്മൾ ചേർത്ത് ഏലക്ക പൊടിച്ചതും മുട്ടയും കൂടെ ചേർത്തിട്ട് നമുക്ക് ഇതൊന്ന് അരച്ചുകൊണ്ടും വരാം, അടിച്ചെടുത്തുകൊണ്ടും വരാം. അതിന് ശേഷം നമുക്ക് ഗോതമ്പ് പൊടി നിങ്ങൾക്ക് ഇഷ്ടം ആണെങ്കിൽ ഇഷ്ടമുള്ളതുപോലെ ഗോതമ്പ് പൊടി വേണ്ട, മൈദയാണെങ്കിൽ നിങ്ങൾക്ക് മൈദ ചേർത്തും ഇതുണ്ടാക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് തേങ്ങയാണ് ഇനി ചേർക്കാനുള്ളത്. നമുക്കിതിനകത്തോട്ട് തേങ്ങയും കൂടെ ചേർക്കാം. തേങ്ങയും കൂടെ ചേർത്തിട്ട് നമുക്ക് അരയ്ക്കാം. പിന്നെ ഒരു നുള്ള് ഉപ്പും കൂടി ചേർക്കണം. ഒരു നുള്ള് ഉപ്പും കൂടെ ചേർത്തിട്ട് വേണം ഇത് അരയ്ക്കാൻ. ഏത്തക്കായും തേങ്ങയും മുട്ടയും ഏലക്കാപ്പൊടിയും എല്ലാം കൂടി ചേർത്ത് നമ്മൾ അരച്ചതാണിത്. ഇനി നമുക്ക് ഇതിനകത്തോട്ട് ചേർക്കേണ്ടത് ഗോതമ്പ് പൊടിയും റവയുമാണ്. റവയും കൂടെ ചേർത്തിട്ട് നമുക്കിത് ഒന്ന് അടിച്ചെടുത്തോണ്ട് വരാം. ഇത് നമ്മളിവിടെ അരച്ചെടുത്തിട്ടുണ്ട്. ഈ ഒരു പാകത്തിനാണ് നമ്മളിപ്പം ഇത് അരച്ചെടുത്തിരിക്കുന്നത്. ഇനി അരയ്ക്കുന്ന സമയത്ത് നിങ്ങൾക്ക് എത്രത്തോളം വെള്ളം വേണമെന്നുള്ളത് ഞാൻ പറയാം. ഞാനിതിന് ഒരു 3/4 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടാണ് അരച്ചത്. ഈ ഒരു പരുവത്തിലായിരിക്കണം നമുക്ക് എണ്ണയിലേക്ക് ഒഴിക്കാൻ കിട്ടേണ്ടത്.
ഇനി നമുക്കിതിലേക്ക് എള്ള് ചേർക്കണം. ഒരു നുള്ള് എള്ളും കൂടെ നമുക്കിതിലേക്ക് ചേർക്കാം. ഇനി ഇതിനകത്തോട്ട് വേണ്ടത് നമുക്ക് അപ്പക്കാരമാണ്. അപ്പക്കാരം നമുക്ക് ചേർക്കാം. ഒരു നുള്ള് അപ്പക്കാരം ചേർത്താൽ മതി കേട്ടോ. ഒത്തിരി ചേർത്ത് കഴിഞ്ഞാൽ അത് വല്ലാതെ ആയിപ്പോവും. അതുകൊണ്ട് ഒരു നുള്ള് അപ്പക്കാരമേ ചേർക്കാവുള്ളൂ. നമ്മളിതെല്ലാം കൂടെ ചേർത്ത് അരച്ചിട്ടുണ്ട്. ഒരു അരമണിക്കൂർ നമ്മൾ ഇതിരുന്നതിന് ശേഷം വേണം നമ്മളിത് ഉണ്ടാക്കാനായിട്ട്. നമുക്കൊരു നുള്ള് അപ്പക്കാരവും കൂടെ ഇതിലേക്ക് നമുക്ക് ചേർക്കാം. ഒരു നുള്ള് മതി കേട്ടോ. കണ്ടില്ലോ, ഒരു നുള്ള് അപ്പക്കാരവും കൂടെ നമ്മളിതിനകത്തോട്ട് ചേർത്തിട്ടുണ്ട്. അത് മതി. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി ഒരമണിക്കൂർ വെച്ചതിന് ശേഷമാണ് നമ്മളിത് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഒരു അരമണിക്കൂർ ഇതിവിടെ ഇരിക്കട്ടെ. മണിക്കൂറായിട്ടുണ്ട് നമ്മളിത് അരച്ച് വെച്ചത്. നമ്മളിപ്പോൾ ഇവിടെ ഒരു പാത്രം അടുപ്പേ വെച്ചു. നമുക്കത് പൊരിച്ചെടുക്കാം. ഫ്ലവർ ഓയിലിനകത്താണ് പൊരിക്കുന്നത് കേട്ടോ. നമ്മൾ പൊരിച്ചെടുക്കുന്നത് സൺഫ്ലവർ ഓയിലാണ്. അപ്പം നമുക്ക് ഓയിൽ ഇതിലേക്ക് ഒഴിക്കാം. ഓയിൽ ഒഴിച്ചു ഒന്ന് ചൂടാവട്ടെ. നമ്മുടെ ദേ എണ്ണ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് ഇതിലേക്ക് കോരി ഒഴിക്കാം. നമുക്കിതിലേക്കിത് കോരി ഒഴിക്കാം. ഇതെല്ലാവരും ചെയ്ത് നോക്കണം. നമുക്കതേ നമ്മൾ കോരി ഒഴിച്ചിട്ടുണ്ട്. മറിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒന്ന് നന്നായിട്ട് മൊരിഞ്ഞ് വരണം. ഇതുപോലെ നമുക്ക് ബാക്കിയും കൂടെ റെഡിയാക്കിയെടുക്കാം. നമ്മുടെ പലഹാരം ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് നോക്കണം, അഭിപ്രായങ്ങൾ അറിയിക്കണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അപ്പം അടുത്ത വീഡിയോയായിട്ട് കാണാം.